ഇന്നത്തെ യാത്ര കൊതുമുക്ക് പാലത്തിലേക്കാണ്. കരുനാഗപ്പള്ളിയുടെ നാഴികക്കല്ലായി ഇപ്പോഴും നിലകൊള്ളുന്ന കൊതുമുക്ക് പാലം കണ്ടിട്ട് വരാം. ഇവിടുന്ന് അങ്ങോട്ട് നടന്നു വേണം പാലത്തിനടുത്തേക്ക് പോകാൻ. നടന്നു പോകാനുള്ള ഒരു നടപ്പാതയേ ഉള്ളൂ. നടപ്പാതയുടെ രണ്ട് സൈഡും കാട് പിടിച്ച് കിടക്കുവാണ്. അധികം വീടുകളൊന്നും ഈ പരിസരത്തില്ല. അതുകൊണ്ട് ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ലാത്ത ശാന്തമായി കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. കരുനാഗപ്പള്ളി കരോട്ട് ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്ക് രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. ഇവിടേക്ക് വരുമ്പോൾ രാവിലെയോ വൈകുന്നേരമോ വരുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഭയങ്കര വെയിലായിരിക്കും. ഈ വഴിക്ക് രണ്ട് സൈഡിലും ഒരുപാട് പറങ്കിമാവും അക്കേഷ്യ മരങ്ങളും ഉണ്ടെങ്കിലും നടന്നു പോകുന്ന വഴിയിൽ നല്ല വെയിലാണ്. എന്നാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണിത്. ഇതാണ് നമ്മൾ കാണാൻ വന്ന കൊതുമുക്ക് പാലം. വട്ടക്കായലിന് കുറുകെയുള്ള കൊതുമുക്ക് പാലം. ഇതൊരു റെയിൽവേ പാളമാണ്. നമ്മൾ നടന്നു വന്ന വഴിയിലെല്ലാം ഈ പാളത്തിന്റെ ഭാഗങ്ങളാണ് കണ്ടത്. കെ എം എം എൽ എന്ന പൊതുമേഖലാ സ്ഥാപനത്തിലേക്ക് വർഷങ്ങൾക്ക് മുമ്പ് കൽക്കരിയും മറ്റ് അവശ്യ സാധനങ്ങളും കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന റെയിൽവേ പാളമാണിത്. കൂടുതൽ സാധനങ്ങൾ കുറഞ്ഞ സമയത്ത് എത്തിക്കാൻ റെയിൽവേ മാർഗം സാധിക്കുമായിരുന്നു. ഇത് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തുടങ്ങി കെ എം എം എല്ലാണ് അവസാനിക്കുന്നത്. കെ എം എം എല്ലിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഈ പാളം നിർമ്മിച്ചത്. ഇപ്പോൾ ഉപയോഗശൂന്യമായി കിടക്കുകയാണ് ഈ പാളം. ഈ പാലത്തിൽ നിന്നുള്ള വ്യൂ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയാണ്. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കായലും പടിഞ്ഞാറ് അറബിക്കടലും കാണാൻ സാധിക്കും. ഈ പാളത്തിലൂടെ നടന്ന് മറുവശത്തേക്ക് പോകാൻ സാധിക്കും. എനിക്ക് പേടിയായതുകൊണ്ട് പകുതി വരെ പോലും ഞാൻ പോയില്ല. നല്ല ഉയരത്തിലാണ് ഈ പാലം ഉള്ളത്. പാലത്തിനടിയിലൂടെ നന്നായി കായൽ കാണാൻ പറ്റും. താഴേക്ക് നോക്കിയാൽ ശരിക്കും പേടി തോന്നും. വർഷങ്ങളുടെ പഴക്കമുള്ളതുകൊണ്ട് പാലത്തിന്റെ പല ഭാഗങ്ങളും കേടുപാടുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പാലത്തിൽ കയറുന്നത് അപകടമാണ്. ഇവിടേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സ്വന്തം റിസ്കിൽ മാത്രം വരണം. പാലത്തിന് ചുറ്റും ഒരുപാട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നാൽ ഈ കായലിന്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയും. ഞാൻ കായലിൽ ഇറങ്ങി കാലൊക്കെ കഴുകി ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് തിരിച്ചു പോരുന്നു.